നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് പാലക്ക് വറവുണ്ടാക്കാം. അതിന് വേണ്ടി ഒരു കെട്ട് പാലക്ക് കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അരിഞ്ഞെടുക്കാം. ഒരുപാട് ചെറുതായിട്ട് അരിയേണ്ട ആവശ്യമില്ല, കുറച്ച് വലുപ്പത്തിൽ തന്നെ അരിഞ്ഞെടുക്കാം. പാലക്ക് അരിഞ്ഞ് കഴിഞ്ഞ് ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് കൊടുത്ത് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഞാൻ 5-6 അല്ലി വെളുത്തുള്ളി ചതച്ചതും 3 പച്ചമുളകും കൂടി ചതച്ചതായത് ഇട്ട് കൊടുത്ത്, ഇത് ചെറുപയർ പരിപ്പ് ഒരു 50 ഗ്രാം വരെ വരും. 5 മിനിറ്റ് നേരം വെള്ളത്തിലിട്ട് കഴുകി എടുത്തതാണ്. വറക്കാത്ത ചെറുപയർ പരിപ്പ് പെട്ടെന്ന് വേവും. പരിപ്പിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് ഇനി പാലക്കിട്ട് കൊടുക്കാം. തേങ്ങ ചേർക്കേണ്ട ആവശ്യമില്ല, നല്ല ടേസ്റ്റായിരിക്കും ചെറുപയർ പരിപ്പിട്ട് വെച്ചാൽ. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ഇനി ഒന്ന് അടച്ച് വെക്കാം. പെട്ടെന്ന് വേവും. കുറച്ച് നേരത്തേക്കിന് അടച്ച് വെച്ചാൽ അടപ്പ് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം വെന്തിട്ടുണ്ട്. കുറച്ച് വെള്ളം വറ്റുക കൊണ്ടു ഇനി ഉപ്പിട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി വെള്ളം വറ്റാനുണ്ട്. പരിപ്പും പാലക്കെല്ലാം വെന്ത് കഴിഞ്ഞ് ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് കുറച്ചുകൂടി വെള്ളം വറ്റാനുണ്ട്. ഇപ്പം വെള്ളമെല്ലാം വറ്റി പാലക്ക് വറവ് റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. അറിയാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. Like, share, comment.